പ്രിയ ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾ കേട്ടിട്ടുണ്ട് പാലായന പ്രവേഗം. എന്താണ് ഈ പാലായന പ്രവേഗം? ഒരു ഉപഗ്രഹത്തിന്റെയോ ഒരു ഗ്രഹത്തിന്റെയോ ഒരു ഛിന്നഗ്രഹത്തിന്റെയോ ഗുരുത്വാകർഷണ ബലത്തെ ഓവർകം ചെയ്തുകൊണ്ട് ആ ഗുരുത്വാകർഷണ വലയത്തിന് വെളിയിൽ കടക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും കുറഞ്ഞ വേഗത എന്താണോ അതാണ് പാലായന പ്രവേഗം. ഉദാഹരണമായിട്ട് നമുക്ക് കബഡി മത്സരം എടുക്കാം. കബഡി മത്സരം രണ്ട് കളങ്ങളിൽ ആൾക്കാർ നിൽക്കും അല്ലേ? ഒരു കളത്തിലുള്ള ആൾ രണ്ടാമത്തെ കളത്തിലേക്ക് റെയ്ഡിന് പോകും. അങ്ങനെ റെയ്ഡിന് പോകുമ്പോഴേക്കും സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? രണ്ടാമത്തെ കളത്തിലെ ആൾക്കാരിൽ നിന്ന് രക്ഷപ്പെട്ട അയാൾ തിരികെ പോകണം. അങ്ങനെ തിരികെ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ വേഗത അതാണ് നമുക്ക് എന്തെന്ന് വിളിക്കാം, പാലായന പ്രവേഗമെന്ന് വേണമെങ്കിൽ വിളിക്കാം. ഓക്കെ, അതായത് ഭൂമിയുടെ പാലായന പ്രവേഗമെന്ന് പറയുന്നത് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തെ ഓവർകം ചെയ്തുകൊണ്ട് ഗുരുത്വാകർഷണ ബലത്തിന് വെളിയിൽ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ വേഗം എത്രയെന്നറിയാമോ? 11.2 kilometre per second. ഒരു സെക്കൻഡിൽ 11.2 കിലോമീറ്റർ വേഗതയിലെങ്കിലും ഒരു വസ്തു സഞ്ചരിച്ചാൽ മാത്രമേ ഭൂമിയുടെ ഗുരുത്വാകർഷണ വലയത്തിന് വെളിയിൽ പോകാൻ കഴിയത്തുള്ളൂ. ഈ തത്വമാണ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുമ്പോൾ നമ്മൾ പ്രയോജനപ്പെടുത്തുക. ഇനി ചന്ദ്രന്റെ പാലായന പ്രവേഗം എത്രയെന്നറിയാമോ? 2.4 kilometre per second.